syro malabar സഭയുടെ കൂരിയ മെത്രാനായി ഇപ്പോഴത്തെ ചാൻസലർ താമരശ്ശേരി രൂപതയിൽ നിന്നുമുള്ള വൈദികൻ കൂടിയായ എബ്രഹാം കാവിൽ പുരയിടം നിയമിതനാകുമെന്ന് പറഞ്ഞു കേൾക്കുകയാണ്. ഒരുപക്ഷെ സഭയുടെ കൂരിയ മെത്രാനാകാനുള്ള ശ്രമം ചില മെത്രാന്മാരുടെ എതിർപ്പ് മൂലം ഉപേക്ഷിക്കേണ്ടി വന്നാൽ തലശ്ശേരി പ്രോവിൻസിന്റെ ഭാഗമായ ബദൽ തങ്ങാടി രൂപതയിൽ ഉടൻ ഒഴിവ് വരുന്ന മെത്രാൻ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാനും ശ്രമം നടക്കുന്നുണ്ട്. എങ്ങനെയും അരപ്പട്ട നേടുകയാണ് ലക്ഷ്യം. അതിനായി ചില ഛിദ്രശക്തികളും വിമതന്മാരും കട്ട സപ്പോർട്ടുമായി പിന്നിലുമുണ്ട്. ഒരുപക്ഷെ താമരശ്ശേരി രൂപത തലശ്ശേരി പ്രോവിൻസിന്റെ ഭാഗമായി സഹായ മെത്രാനാക്കി ആദ്യം കൊണ്ടുവന്നേക്കും. ഗൾഫിൽ അറേബ്യൻ നാടുകളിൽ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് രൂപതാ സംവിധാനത്തിലേക്ക് കാവിയെ നിയോഗിക്കുവാൻ തീരുമാനിച്ചാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വിശുദ്ധ കുർബാനയുടെ ഏകീകരണത്തിലെ തർക്കം സീറോ മലബാർ സഭയിൽ രൂക്ഷമായതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കുവാൻ പരിശുദ്ധ സിംഹാസനം അവിടത്തെ രൂപതാ പ്രഖ്യാപനം നീട്ടിക്കൊണ്ടു പോവുകയാണ്. കാനഡയിലെ രൂപതയിലേക്കും സഹായ മെത്രാനായി കാവിയെ ഒരു ഘട്ടത്തിൽ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ സ്ഥാനാരോഹണ വേളയിൽ കൊടുത്ത വാക്ക് പാലിക്കുവാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് മേജർ ആർച്ച് ബിഷപ്പ്. സൂപ്പർ മെത്രാപൊലിത്തയായ മാർ പാംപ്ലാനിയുടെ നീക്കം എങ്ങനെയെങ്കിലും കാവിയെ മെത്രാനാക്കാനാണ്. മാർ പാംപ്ലാനി എറണാകുളം വിഷയത്തിലെടുത്ത നിലപാടിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നാൽ സഭാ ചാൻസലർ എന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരുപക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രോട്ടോസിഞ്ചുലിസ് ആയി നിയമിക്കുക പോലും ചെയ്തേക്കാം. അധികാരമോഹിയായ കാവിൽ പുരയിടം വൈദികനായതിനു ശേഷം നടത്തിയ ആസൂത്രിതമായ കളികളിലൂടെയാണ് ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ syro malabar സഭയുടെ എപ്പിസ്കോപ്പൽ അധികാരത്തിലേക്ക് എത്തുന്നത്. വൈദികനായതിനു ശേഷം പടിപടിയായി തന്റെ പ്രൊഫൈൽ ഉയർത്തി എപ്പിസ്കോപ്പൽ അധികാരത്തിലേക്ക് എത്തുമ്പോൾ syro malabar സഭയിലെ മെത്രാൻ സിനഡിന്റെ അവസ്ഥ എത്രയോ പരിതാപകരമാണ് എന്ന് വിലയിരുത്തേണ്ടി വരികയാണ്. സഭയുടെ മുംബൈ കല്യാൺ രൂപതയുടെ മെത്രാനായി ഇപ്പോഴത്തെ കൂരിയ മെത്രാൻ നിയമിതനാകുന്ന ഒഴിവിലേക്ക് കാവിൽ പുരയിടം നിയമിതനാകുന്നുവെന്നും പറഞ്ഞു കേൾക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിനിടയിലെ സഭാ അട്ടിമറികൾക്കിടയിൽ ഏറ്റവും അവസാനം 2025 ഓഗസ്റ്റ് 9-നും 12-നും സീറോ മലബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണലിന്റെ അധികാരി മാർ മൂലക്കാട് നടത്തിയിട്ടുള്ള പ്രസ്താവനകളുടെ പിന്നിൽ പോലും കാവിൽ പുരയിടത്തിന്റെ കരങ്ങളുണ്ട്. സീറോ മലബാർ സഭയുടെ ആരാധനക്രമ ഏകീകരണത്തെ തുരങ്കം വെക്കുവാൻ എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധരുടെ ചാലകശക്തി കാവിൽ പുരയിടമാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.